നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ജില്ലയിൽ കനത്ത പോളിംഗ്. അവസാന റിപ്പോർട്ട് ലഭിക്കുമ്പോൾ ജില്ലയിൽ 69.82% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. പോളിംഗ് അവസാനിക്കുന്ന സമയമായ 6 മണി കഴിഞ്ഞിട്ടും മിക്ക പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയാണ്. വയനാട്ടിൽ വിജയം ഉറപ്പെന്ന് ആനി രാജ. ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്ന് വയനാട് മണ്ഡലം LDF സ്ഥാനാർത്ഥി ആനി രാജ. രാജ്യം നിലനിൽക്കണമെങ്കിൽ മതേതരത്വം നിലനിൽക്കണം, PV Anwar MLA. മതേതരത്വം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം വിജയിക്കണമെന്നും MLA. Polling പുരോഗമിക്കുമ്പോൾ LDFും UDFും പരിഭ്രാന്തിയിലാണെന്ന് K Surendran. അതാണ് അവർ പരസ്പരം BJP ബന്ധം ആരോപിക്കുന്നതെന്നും സുരേന്ദ്രൻ. ബന്ദിപ്പൂർ വനമേഖലയിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട നിലമ്പൂർ നഞ്ചൻഗുഡ് റെയിൽവേ പാതയുടെ സർവേ റിപ്പോർട്ട് ഹാജരാക്കാൻ റെയിൽവേക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. വാർത്തകൾ വിശദമായി. ജില്ലയിൽ കനത്ത പോളിംഗ്. അവസാന റിപ്പോർട്ട് ലഭിക്കുമ്പോൾ ജില്ലയിൽ 69.82% പോളിംഗ് ആണ് രേഖപ്പെടുത്തിയത്. പോളിംഗ് അവസാനിക്കുന്ന സമയമായ 6 മണി കഴിഞ്ഞിട്ടും മിക്ക പോളിംഗ് സ്റ്റേഷനുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയാണ്.
വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ ഏറനാട് നിയമസഭാ മണ്ഡലത്തിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് നടന്നത്. 72.95% പോളിംഗ്. ഏറ്റവും കുറവ് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ പൊന്നാനി നിയമസഭാ മണ്ഡലത്തിലാണ്. 60.62 ആണ് ഇവിടത്തെ പോളിംഗ് നില. വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ നിലമ്പൂരിൽ 69.65%-വും വണ്ടൂർ നിയമസഭാ മണ്ഡലത്തിൽ 68.26%-വുമാണ് പോളിംഗ് നില. മലപ്പുറം ലോക്സഭാ മണ്ഡലത്തിലെ കൊണ്ടോട്ടിയിൽ 69.41-ഉം മഞ്ചേരിയിൽ 68.52, പെരിന്തൽമണ്ണയിൽ 67.21, മങ്കട 66.83, മലപ്പുറം 70.53, വേങ്ങര 66.34, വള്ളിക്കുന്ന് 67.78% എന്നിങ്ങനെയാണ് പോളിംഗ് നില.
പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിലെ തിരൂരങ്ങാടി 65.99, താനൂർ 65.4, തിരൂർ 64.8, കോട്ടയ്ക്കൽ 65.77, തവനൂർ 64.17, പൊന്നാനി 60.62, തൃത്താല 65.31% എന്നിങ്ങനെയാണ് പോളിംഗ് നില. സമയം കഴിഞ്ഞിട്ടും വോട്ടർമാരുടെ നീണ്ട നിരയുള്ളതിനാൽ പോളിംഗ് 85 ശതമാനത്തിന് മുകളിൽ പോയേക്കും എന്നാണ് സൂചന.
വയനാട്ടിൽ വിജയം ഉറപ്പെന്ന് ആനി രാജ. ജനങ്ങളുടെ ആവേശമാണ് തന്റെയും ആവേശമെന്ന് വയനാട് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി ആനി രാജ. നിലമ്പൂർ വീട്ടിക്കുത്ത് ഗവൺമെന്റ് എൽപി സ്കൂളിൽ 143, 144, 146 ബൂത്തുകൾ സന്ദർശിച്ച ശേഷം നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ആദ്യ ദിവസം എന്തായിരുന്നു എന്റെ പ്രതീക്ഷ എന്നാൽ വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ് ജനങ്ങളുടേത്. ഞാൻ ആദ്യ ദിവസം മുതൽ തന്നെ പറയുന്ന കാര്യമാണ്. അത് ഓരോ ദിവസം കഴിയും തോറും അവരുടെ പോസിറ്റീവായിട്ടുള്ള പ്രതികരണം എന്ന് പറഞ്ഞാൽ വളരെയധികം പതിന്മടങ്ങെന്നല്ല 100 മടങ്ങ് വർദ്ധിച്ചുകൊണ്ട് ആണ് ആളുകൾ അവസാന ദിവസം പ്രചാരണത്തിന്റെ അവസാന നിമിഷം വരെയും നമ്മളെ സ്വീകരിക്കുകയും നമ്മളോടൊപ്പം നിൽക്കുകയും അതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു റിഫ്ലക്ഷൻ ഇന്ന് വോട്ടിങ്ങിൽ ഉണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തിലാണ് ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയായ എനിക്കുള്ളത്. ഞങ്ങൾ ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുടെ മത്സരിച്ചത് ജയിക്കുന്നതിന് വേണ്ടി തന്നെയാണ്. ഇടതുപക്ഷം ഒരു രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ്, അതായത് ഒന്ന് രണ്ട് സെറ്റ് ഇഷ്യൂസ് ആണ്. ഒന്ന് ഈ മണ്ഡലത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, രണ്ടാമത്തത് ഈ രാജ്യത്തിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട ഈ രാജ്യത്തെ സംഘപരിവാർ ഫാസിസം അതിനെ പരാജയപ്പെടുത്തേണ്ടതിന്റെ രാഷ്ട്രീയം പറഞ്ഞു. ഈ രാഷ്ട്രീയം പറഞ്ഞുകൊണ്ടാണ് ഞങ്ങൾ ജനങ്ങളെ, കിറ്റിന്റെ ആവശ്യം ഞങ്ങൾക്കില്ല. കിറ്റിന്റെ ആവശ്യം ഇവിടെ മാന്യമായിട്ടുള്ള വോട്ട് കിട്ടിയാലെന്ന് ഭയക്കുന്നവർക്കും അത് ഈ ജനാധിപത്യ പ്രക്രിയയോട് ബഹുമാനമില്ലാത്തവരുമാണ് അത്തരത്തിലുള്ള കിറ്റൊക്കെ പറഞ്ഞ് തെരഞ്ഞെടുപ്പ് പ്രക്രിയ അട്ടിമറിക്കാനുള്ള ശ്രമമാണ് അത് വടക്കേന്ത്യയിൽ പയറ്റിക്കൊണ്ടിരിക്കുന്ന.
ജനങ്ങളിൽ വിശ്വാസമില്ലാത്തവരാണ് കിറ്റുകൾ നൽകി വോട്ട് സ്വാധീനിക്കുവാൻ ശ്രമിക്കുന്നത്. ജനങ്ങളിലാണ് ഇടതുപക്ഷത്തിന്റെ വിജയമെന്നും അവർ പറഞ്ഞു. പി വി അൻവർ എംഎൽഎയും സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടായിരുന്നു.
രാജ്യം നിലനിൽക്കണമെങ്കിൽ മതേതരത്വം നിലനിൽക്കണം, പി വി അൻവർ എംഎൽഎ. മതേതരത്വം നിലനിൽക്കണമെങ്കിൽ ഇടതുപക്ഷം വിജയിക്കണമെന്നും എംഎൽഎ. നിലമ്പൂർ വീട്ടിക്കുത്ത് ഗവൺമെന്റ് സ്കൂളിലെ ബൂത്തുകളിൽ സ്ഥാനാർത്ഥി ആനി രാജയോടൊപ്പം സന്ദർശനത്തിനെത്തിയതായിരുന്നു അദ്ദേഹം.
അനുകൂലമായിട്ടുള്ള വലിയ തരംഗമുണ്ട്. അത് ജനങ്ങൾ തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. രാജ്യം നിലനിൽക്കണമെങ്കിൽ, മതേതരത്വം നിലനിൽക്കണമെങ്കിൽ, ഇന്ന് ജീവിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്. അത് വലിയ വോട്ടാകും, വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകും. ഒരു 18-ഓളം സീറ്റുകൾ ഇടതുപക്ഷം കേരളത്തിൽ വിജയിക്കുന്ന അവസ്ഥ ഉണ്ടാകും.
ഇന്ന് നിൽക്കുന്ന രീതിയിൽ രാജ്യം മുന്നോട്ട് പോകണമെങ്കിൽ ഇടതുപക്ഷമേ ഉള്ളൂ എന്ന തിരിച്ചറിവ് പൊതുസമൂഹത്തിനുണ്ടായിട്ടുണ്ട്. ഇത് വലിയ വോട്ടാകും. ഇടതുപക്ഷത്തിന് അനുകൂലമായ വലിയ തരംഗമുണ്ടായിട്ടുണ്ട്. ഒരു വലിയ മുന്നേറ്റം ഇടതുപക്ഷത്തിനുണ്ടാകും. 18-ഓളം സീറ്റുകളിൽ കേരളത്തിൽ എൽഡിഎഫ് വിജയിക്കുമെന്നും അൻവർ പറഞ്ഞു.
പോളിംഗ് പുരോഗമിക്കുമ്പോൾ LDFും UDFും പരിഭ്രാന്തിയിലാണെന്ന് കെ സുരേന്ദ്രൻ. അതാണ് അവർ പരസ്പരം BJP ബന്ധം ആരോപിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു.
പരിഭ്രാന്തരായിരിക്കുന്നു എന്നുള്ളതിന്റെ തെളിവാണ് പരസ്പരം BJP ബന്ധം ആരോപിച്ച് പുതിയ പുതിയ ആരോപണങ്ങളുമായിട്ട് രംഗത്ത് വരിക. കോൺഗ്രസിന്റെ നേതാക്കൾ പറയുന്നത് BJPയെ ജയിപ്പിക്കാൻ LDFുമായി ധാരണയുണ്ട്. LDF പറയുന്നത് UDFും BJPയും തമ്മിലാണ് ധാരണ. ഒരു കാര്യം എല്ലാവരും അംഗീകരിക്കുന്നു, BJP ഇത്തവണ കേരളത്തിൽ നല്ല നിലയിൽ വിജയിച്ച് മുന്നോട്ട് പോകും. കെ മുരളീധരൻ സ്ഥാനാർത്ഥി തന്നെ പറയാണ്, സീറ്റുകളടക്കം 2 സീറ്റ് BJPക്ക്, 18 സീറ്റ് LDF. പരാജയം അണക്കുകയാണ് UDFന്റെയും LDFന്റെയും നേതാക്കൾക്ക്. അതുകൊണ്ട് വ്യാജ ആരോപണങ്ങളുമായിട്ടാണ് അവർ വന്നിരിക്കുന്നത്. ചിലരെയൊക്കെ ആദ്യം ഇറക്കി, ഇപ്പൊ നേരിട്ട് തന്നെ കളത്തിലിറങ്ങിയിരിക്കുകയാണ്. വോട്ടർമാർക്കിടയിൽ ശക്തമായിട്ടുള്ള LDF UDF വിരുദ്ധ വികാരമാണുള്ളത്. എല്ലാ മണ്ഡലങ്ങളിലും അത് പ്രതിഫലിക്കും. വികസനത്തിനായിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പാണ്. ജനങ്ങൾ കേരളത്തിന്റെ വികസനത്തിന് വേണ്ടി ഒറ്റക്കെട്ടായി വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്.
കേരളത്തിൽ ശക്തമായ LDF UDF വിരുദ്ധ വികാരം. കേരളത്തിലെ ജനങ്ങൾ ആദ്യമായി വികസനത്തിന് വേണ്ടി വോട്ട് ചെയ്യുന്നു. BJPയിലേക്ക് കോൺഗ്രസിൽ നിന്ന് മാത്രമേ ആളുകൾ വരികയുള്ളൂ എന്നില്ല. LDFിൽ നിന്നും ആളുകൾ വരും. UDFിലെ പല കക്ഷികൾക്കും കോൺഗ്രസിൽ വിശ്വാസം നഷ്ടപ്പെട്ടു. LDFിലും സമാനമായ അവസ്ഥ. ബംഗാളിലും ത്രിപുരയിലും BJPയിലേക്ക് വന്നത് മുഴുവൻ CPMുകാരാണ്. കേരളത്തിൽ CPM അടപടലം തകരും. സർക്കാരിന്റെ ഒരു വകുപ്പിലും മന്ത്രിമാർക്ക് തീരുമാനമെടുക്കാൻ ആകുന്നില്ല. എല്ലാ ഇടപെടലും നടത്തുന്നത് മുഖ്യമന്ത്രിക്ക് വേണ്ടി മുഹമ്മദ് റിയാസാണ്. അടുത്ത തെരഞ്ഞെടുപ്പിൽ മുസ്ലിം മുഖ്യമന്ത്രി എന്ന നിലയിൽ റിയാസിനെ ഉയർത്തിക്കാട്ടാനാണ് നീക്കം. ഇതിൽ LDFിലും CPMിലും കടുത്ത അഭിപ്രായ ഭിന്നതയുണ്ടെന്നും K Surendran പറഞ്ഞു.
ബന്ദിപ്പൂർ വനമേഖലയിലൂടെ കടന്നുപോകുന്ന നിർദ്ദിഷ്ട നിലമ്പൂർ നഞ്ചൻഗുഡ് റെയിൽവേ പാതയുടെ സർവേ റിപ്പോർട്ട് ഹാജരാക്കാൻ റെയിൽവേക്കും കേന്ദ്ര സർക്കാരിനും സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ദേശീയപാത 766-ലെ രാത്രിയാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട കേസ് പരിഗണിക്കുന്ന സുപ്രീം കോടതി ബെഞ്ചാണ് ഈ നിർദ്ദേശം നൽകിയത്.
ബന്ദിപ്പൂർ രാത്രി യാത്രാ നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ തൽസ്ഥിതി റിപ്പോർട്ട് ഫയൽ ചെയ്യുവാൻ കേന്ദ്ര സർക്കാരിനോടും കേരള, കർണാടക സർക്കാരുകളോടും സുപ്രീം കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇന്ന് കേസ് പരിഗണനയ്ക്കെടുത്തപ്പോൾ ദേശീയപാത 766 കടന്നുപോകുന്ന അതേ വഴിയിലൂടെ ടണൽ വഴി റെയിൽവേ നിലമ്പൂർ നഞ്ചൻഗുഡ് റെയിൽവേ പാതയ്ക്ക് വേണ്ടിയുള്ള സർവേ നടത്തുന്നതായി അഭിഭാഷകർ സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടി. കർണാടക സർക്കാരിന്റെ പൂർണ്ണ സഹകരണത്തോടെ ബന്ദിപ്പൂർ വനത്തിന്റെ ഉള്ളിലടക്കം ഈ പാതയുടെ സർവേ ഈ മാസം ആദ്യത്തോടെ പൂർത്തിയാക്കിയിരുന്നു. ടണൽ വഴിയുള്ള പാതയെ എതിർക്കില്ല എന്ന കർണാടക സർക്കാരിന്റെ തീരുമാനത്തെ തുടർന്നാണ് സർവേ വേഗത്തിൽ പൂർത്തിയായത്. ഇതിനെ തുടർന്നാണ് ഈ സർവേ റിപ്പോർട്ട് ഹാജരാക്കുവാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകിയത്. ബന്ദിപ്പൂരിലെ കടുവാ സങ്കേതത്തിലൂടെ കടന്നുപോകുന്ന ദേശീയപാതയ്ക്ക് ബദലായി കുട്ട ഗോണിക്കുപ്പ വഴിയുള്ള ബദൽ പാത എന്ന നിർദ്ദേശം നേരത്തെ ഉയർന്നു വന്നിരുന്നു.
ഈ പാത 4 വരിയാക്കി നിലവിലെ പാത അടച്ചുപൂട്ടാനുള്ള സാധ്യതകൾ പരിഗണിക്കുവാൻ സുപ്രീം കോടതി ആവശ്യപ്പെട്ടതോടെ ബന്ദിപ്പൂർ വഴിയുള്ള ദേശീയപാത പൂർണ്ണമായും അടഞ്ഞുപോകുമെന്ന സ്ഥിതി വന്നിരുന്നു. എന്നാൽ റെയിൽ പാതയും ദേശീയപാതയും ഒരേ ടണൽ വഴി ബന്ദിപ്പൂർ വനത്തിനടിയിലൂടെ കൊണ്ടുപോകാം എന്ന നിർദ്ദേശത്തിന് ഇപ്പോൾ കൂടുതൽ സ്വീകാര്യത വന്നിരിക്കുകയാണ്. നീലഗിരി വയനാട് NH and railway action കമ്മിറ്റിക്ക് വേണ്ടി അഡ്വക്കേറ്റ് PS Sudheer ഹാജരായി.
PV Abdul Wahab MP നിലമ്പൂരിൽ വോട്ട് രേഖപ്പെടുത്തി. നിലമ്പൂർ ഗവൺമെന്റ് UP സ്കൂളിലെ 141-ാം നമ്പർ ബൂത്തിൽ എത്തിയാണ് വോട്ട് രേഖപ്പെടുത്തിയത്.
രാവിലെ 10 മണിയോടെ ഭാര്യ ജാസ്മിൻ, മക്കളായ അജ്മൽ, ജാവേദ് എന്നിവർക്കൊപ്പമാണ് വോട്ട് രേഖപ്പെടുത്താനായി എത്തിയത്. വയനാട്ടിലും സംസ്ഥാനത്തും UDFന് അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണുള്ളതെന്നും വോട്ട് രേഖപ്പെടുത്തിയ ശേഷം അബ്ദുൽ വഹാബ് MP പറഞ്ഞു.
ആര്യാടൻ മുഹമ്മദിന്റെ ഭാര്യ മറിയുമ്മ KPCC general സെക്രട്ടറിയും മകനുമായ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം എത്തി വോട്ട് രേഖപ്പെടുത്തി. നിലമ്പൂർ നഗരസഭയിലെ വീട്ടിക്കുത്ത് ഗവൺമെന്റ് LP സ്കൂളിലെ 143-ാം ബൂത്തിലെത്തിയാണ് വോട്ടവകാശം രേഖപ്പെടുത്തിയത്.
രാവിലെ 8:15ഓടെയാണ് ബൂത്തിലെത്തിയത്. മുൻ മന്ത്രിയും സംസ്ഥാനത്തെ മുതിർന്ന കോൺഗ്രസ് നേതാവുമായിരുന്ന ആര്യാടൻ മുഹമ്മദിനൊപ്പമാണ് മുൻ തെരഞ്ഞെടുപ്പുകളിലെല്ലാം മറിയമ്മ വോട്ട് ചെയ്യാനായി എത്തിയിരുന്നത്. വീട്ടിക്കുത്ത് സ്കൂളിലെ ബൂത്തിലേക്ക് എത്തുമ്പോൾ ആര്യാടൻ മുഹമ്മദിന്റെ ഓർമ്മകൾ മറിയമ്മയുടെ മുഖത്ത് പ്രതിഫലിക്കുന്നുണ്ടായിരുന്നു.
നിലമ്പൂരിന്റെ സ്വന്തം ഉണ്ണിയേട്ടൻ യാത്രയായി. നിലമ്പൂർ കോവിലകത്തുമുറി വട്ടപ്പൊയിൽ ചിറയങ്ങാട്ട് പരേതനായ കൃഷ്ണൻ നായരുടെ മകൻ ഉണ്ണികൃഷ്ണൻ എന്ന സുന്ദരനാണ് ഇന്ന് പുലർച്ചെ 5 മണിയോടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരണപ്പെട്ടത്.
ഏതാനും മാസങ്ങളായി ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ചികിത്സയിലായിരുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ജീവനക്കാർക്കും രോഗികൾക്കും എല്ലാം ഒരു സഹായിയായിരുന്നു ഉണ്ണികൃഷ്ണൻ. 24 മണിക്കൂറും ആശുപത്രിയുടെ ഒരു കാവൽക്കാരനായി പ്രതിഫലമില്ലാതെ ജോലി ചെയ്തയാളാണ് ഉണ്ണികൃഷ്ണൻ. അജ്ഞാത മൃതദേഹങ്ങൾ ഉൾപ്പെടെ മോർച്ചറിയിൽ എത്തുന്നത് മുതൽ പോലീസുകാർക്ക് ഉൾപ്പെടെ സഹായിയായി ഉണ്ണികൃഷ്ണനുണ്ടാകും. ഒരർത്ഥത്തിൽ ഉണ്ണികൃഷ്ണന് സ്വന്തം വീട് തന്നെയായിരുന്നു നിലമ്പൂർ ജില്ലാ ആശുപത്രി. ഉണ്ണികൃഷ്ണന്റെ ആരോഗ്യനില മോശമായതോടെ നഗരസഭാ കൗൺസിലർ MK Vijayanarayanan, നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ, മുൻ കൗൺസിലർ പടവെട്ടി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ സഹായവുമായി ഒപ്പമുണ്ടായിരുന്നു. ആരോടും പരിഭവമില്ലാത്ത ഉണ്ണികൃഷ്ണൻ ഒരു പരിഭവമില്ലാതെയാണ് യാത്രയായത്. സംസ്കാരം നിലമ്പൂർ കോവിലകത്തുമുറി ശ്മശാനത്തിൽ.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.